സുഹൃത്തുക്കളെ, മറ്റൊരു പാക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ കയ്യിൽ അവസാനം ബ്ലാക്കോ വൈറ്റോ ചാരോ അല്ലാത്ത ഒരെണ്ണം ഉണ്ടായിരുന്നതിൻ്റെ അവസാനത്തെ തള്ളക്കോഴി അമ്മയും കൂടെ ഞാൻ കൊടുക്കുകയാണ്. കുഞ്ഞുങ്ങൾ ഇതിൻ്റെ അല്ല, കുഞ്ഞുങ്ങൾ നമ്മുടെ പാണ്ടക്കൂട്ടങ്ങളുടെ തന്നെയാണ്. അപ്പോൾ തള്ളയും കുഞ്ഞുങ്ങളെയും കൊടുക്കുന്നത് ഇങ്ങനെ രണ്ടറയിലാക്കിയിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ ആ പാക്കിംഗ് വീഡിയോ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി. തള്ളേനെടുത്ത
ഇന്നത്തെ കുഞ്ഞുങ്ങൾ വിരിയാൻ ചിലപ്പോ ഇതുപോലത്തെ വിരിയാട്ടോ.
അത് അല്ല അല്ല, ഇത് ഇതിൻ്റെ പുച്ചേവല് കാല് കെട്ടണ്ട, കാല് കെട്ടണ്ട, കുഴപ്പമില്ല.
കാല് കെട്ടിട്ടിടാം. ഏയ് നീ പറഞ്ഞല്ലേ, ഞാൻ പെട്ടെന്ന് മറന്നത്.
അപ്പോൾ ആ കാല് കെട്ട് പെട്ടെന്ന്. അപ്പോൾ അവിടെ കാല് കെട്ടുന്ന നേരം കൊണ്ട് ഇതിലെ കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ഏ
അതായത് കാഷ്ടിച്ചു. ഇതിൻ്റെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇച്ചിരി പുള്ളി കുറഞ്ഞതായിരിക്കും, എന്നാലും പുള്ളി തന്നെ.
അത് കാശ്
ഇത് കണ്ടോ, ഇത് വൈറ്റാ, ചിലപ്പോൾ ഇതുമ്മേ ബ്ലാക്ക് കയറി വരും. ഇത് കണ്ടോ, ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. കാരണം ഇതിനി വെള്ള കൂടിയിട്ട് പുള്ളിയായിട്ടുള്ള ഇതായിരിക്കും വരിക. ഇത് കണ്ടോ, ഇതിൻ്റെ തലേമൊരു ബ്ലാക്ക് ഡോട്ട് കണ്ടോ. അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വലുതാവുമ്പോൾ വെള്ളേമ അവിടെ ഇവിടെയും കറുപ്പായിട്ടുള്ള കുഞ്ഞുങ്ങളെ കറുപ്പ് പുള്ളിയായിട്ട് വരും. ഇതൊക്കെയും വെള്ള കൂടുതലുള്ള പുള്ളിയാണ്. ദേ ഇതൊക്കെ നല്ല കണ്ട നെയ്ക്കിട് നെക്കിൽ വെള്ള കൂടുതലുള്ള പുള്ളി ആയിട്ട് വരും. ഇതിപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് തള്ള അറുന്നൂറ്റമ്പതിനാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ അടയാണ്. കഴിഞ്ഞ നമ്മൾ പേരന്റ് സ്റ്റോക്കിലേക്ക് വളർത്താൻ വേണ്ടി വെച്ചതിൽ വെച്ചതാണ്. അപ്പോൾ ഇനി എന്തായാലും പുള്ളിയല്ലാത്ത വേറെ ഒന്നിനെയും വേണ്ടാന്ന് കരുതിയിട്ടേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി നമ്മൾ എടുത്ത് വെച്ചതാ. ഇത് പത്ത് കുഞ്ഞുങ്ങളുണ്ട്. ഈ പത്ത് കുഞ്ഞുങ്ങൾക്ക് ഒരാഴ്ചയോളം പ്രായമായതാണ്. ഏയ് തല ഒരാഴ്ചയോളം പ്രായമായതാണ്. അപ്പോൾ നൂറ് രൂപയാണ് നമ്മുടെ സാധാരണ റേറ്റ്. ഇതിപ്പോൾ തൊണ്ണൂറിന് കൊടുത്തതാണ്. പലരും ഞാൻ അന്വേഷിക്കുന്ന സമയത്തെ ഈ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ ആട്ടോ ഈ മൂന്ന് ദിവസം അഞ്ച് ദിവസം പ്രായമുള്ളതിനെ കൊടുക്കണേ. ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരാം.
നോക്കിയേ, കണ്ട ഏ എന്റെ കുഞ്ഞുങ്ങളുണ്ടോ?
നിൽക്ക് നിൽക്ക്. പത്ത് കുഞ്ഞുങ്ങളെ എന്തേ തള്ളേനെ ഇതിൽ കെട്ടിരിക്കണ.
വേണ്ട, കണ്ട
തള്ളേനെ അപ്പുറത്തെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആക്കിയ അതിൻ്റെ മുഖമല്ലേ, ആ കാരണം എയർ കിട്ടുന്ന ഭാഗത്തേക്ക് മുഖം ഓല കോണോട് കൊണ്ട് തിരുത്തിയാൽ മതി.
ഇങ്ങടാ,
വേണ്ട, പത്ത് കുഞ്ഞുങ്ങളെ ഈ ചെറിയ ഇതിലാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ ഹോളുണ്ട്, ഇവിടെ രണ്ട് ഹോളുണ്ട്, ഇവിടെയും ഹോളുണ്ട്, നല്ല ഹോളുകളുണ്ട്.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
അപ്പോൾ ഇതിപ്പോൾ ചേർത്തലയ്ക്കാണ് പോകുന്നത്. അടച്ചടച്ചോ. അപ്പോൾ സഹജീവി ട്രാൻസ്പോർട്ടേഷനിലാണ്. നമുക്കിനി കെട്ടിക്ക കെട്ടിക്കാം. ഇതിപ്പോൾ രണ്ട് പെട്ടി തമ്മിൽ യോജിപ്പിച്ചിട്ടേ, രണ്ട് പെട്ടി തമ്മിൽ യോജിപ്പിച്ചിട്ട് നമ്മൾ തുണി എഴപാക്കിയിട്ട് ക്രോസ് ആക്കിക്കോ. തുണി എഴപാക്കിയിട്ട് ഇങ്ങനെ ഇതാ കെട്ടിയിരിക്കുക. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചെങ്കിൽ തള്ളേനെ വേറെ പെട്ടിയിലും പിന്നെ കുഞ്ഞിനെ വേറെ പെട്ടിയിലും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു പെട്ടിക്ക് മുന്നൂറ് രൂപ വെച്ചിട്ട് രണ്ട് പെട്ടിക്ക് അറുന്നൂറ് വരും. അപ്പോൾ അതേ നമ്മളിങ്ങനെ കെട്ടിയിട്ട് തള്ളേനെ ഒരു ഇതിൽ കുഞ്ഞിന് ഇതിൽ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്.
ഒട്ടിക്കണ്ടേ?
അല്ല, കെട്ട് കെട്ട് കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒട്ടിക്കാം. ഒട്ടിച്ച് ആ ഹോൾ അവിടെ ഇരുന്നോട്ടെ, കെട്ടിക്കുക. ഇവിടെ സൈഡ് കെട്ട്. ഇനി ഞാൻ നമുക്ക് കാറൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ എങ്ങനെയാണ് കൊണ്ടുപോകണതെന്ന് കാണിച്ചു തരാം. മഴയ്ക്കുള്ളൊരു ഇതുണ്ട്, പണിയാണ്, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇരട്ടി പണിയുണ്ട്.
കാണിച്ചു തരാം. ഇത് കണ്ടോ, ഫ്രൂട്ട്സിൻ്റെ പെട്ടി. ഈ പെട്ടി അല്ലെങ്കിൽ നമ്മളൊരു നീല ബാസ്ക്കറ്റ് ഉണ്ട്, ആ ബാസ്ക്കറ്റിലാക്കിയിട്ടാണ് നമ്മൾ ചെയ്യൽ. അതിവിടെ കെട്ടി വെച്ചിട്ട്. അപ്പോൾ ഇതിത്തിരി ആ നീല ബാസ്ക്കറ്റിൽ കൊള്ളില്ല, നീല ബാസ്ക്കറ്റിൽ നിന്നാണ് ഞാൻ കുഞ്ഞുങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ പെട്ടി നമ്മളിത് ഈ സൈഡും ഈ സൈഡും വെച്ച് കെട്ടിയിട്ട്, ഈ സൈഡ് ഈ സൈഡും വെച്ച് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചിട്ട് മുകളിൽ കൂടെ പ്ലാസ്റ്റിക് കവറിട്ട് അല്ല ചരടിട്ട് കെട്ടും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം മുകളിൽ കൂടെ ഒരു മറ്റേ ചെറിയൊരു പ്ലാസ്റ്റിക് കവറിട്ട് മൂടണം, അല്ലെങ്കിൽ മഴ നനയും. പിന്നെ ഒരിക്കലും നനഞ്ഞിട്ട് അവിടെ കെട്ടിക്കിടക്കുന്ന ഒരു പരിപാടി വരില്ല. നമ്മുടെ സീറ്റ് ഇങ്ങനത്തെ സീറ്റാണ്, കെട്ടിക്കിടക്കുന്ന പരിപാടി വരില്ല. പക്ഷെ അടി നനയില്ല. പക്ഷെ പ്ലാസ്റ്റിക് മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സിലാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഇതിൽ വെക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ മഴക്കാലത്താണെങ്കിൽ ഇത് സൈഡിൽ കൂടെയൊക്കെ വെള്ളം വന്നിട്ട് ഇതിൽ കിടന്നു കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് പെട്ടിയുടെ അടിഭാഗം നനഞ്ഞിട്ട് കീറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ കൊണ്ടുപോവാണെങ്കിൽ അടിഭാഗം കംപ്ലീറ്റ് ഇതുപോലെ ഇൻസുലേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്കിത് ഇറക്കി വെച്ച് കാണിച്ചു തരാം. കണ്ട, ഇതിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സെറ്റായിട്ടിരുന്നു. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ കെട്ടിയില്ലെങ്കിൽ ഇത് പോവില്ല, ഇത് ഒരിക്കലും പോവില്ല. ഇതിൻ്റെ മുകളിൽ കൂടെ കെട്ടേണ്ട കാര്യമില്ല. പക്ഷേ ഒരു പ്ലാസ്റ്റിക് കവറ് നമുക്കിതിൻ്റെ മുകളിൽ കൂടെ ഇടണം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കൊണ്ടു കൊടുക്കൽ. ഓക്കെ.